നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പോലീസിനെ തെറി വിളിക്കുന്ന മൊണ്ണ സുനി. ബിഷപ്പ് കൊടുത്ത പരാതിയിൽ കലാപം സമൂഹത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുവാൻ തക്കവണ്ണം പോലീസ് ഈ ഓഫീസുകളിലും വീടുകളിൽ ചെന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ചി നായരുടെ കള്ളക്കളി കഴിഞ്ഞ ദിവസം വീഡിയോയായി പുറത്തു വന്നിരുന്നു. എന്തൊക്കെ കള്ളങ്ങളാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ പോലീസിനെ തെറിയോട് തെറി വിളിക്കുകയാണ് മൊണ്ണ സുനി. അട്ടലുണ്ടോളാ പോലീസെ, അമേദ്യം തിന്നുന്ന പോലീസ്, ഗുണ്ടാ പോലീസ്. പോലീസെ, നിനക്ക് കഴിവില്ലെങ്കിൽ വല്ല തോട്ടുപണിക്ക് പോടാ. മാത്രമല്ല, പോലീസിന്റെ മക്കളെ വരെ കൂട്ടിച്ചേർത്ത് പറഞ്ഞുകൊണ്ട് സുനി തന്റെ ഒളി സങ്കേതത്തിലിരുന്ന് ഭീഷണി തുടരുകയാണ്, തുടരുകയാണ്, വെല്ലുവിളി തുടരുകയാണ്, തുടരുകയാണ്. പിന്നെ കുഞ്ഞമ്മയുടെ കിണ്ടിയെന്നും കുഞ്ഞമ്മയുടെ കിണ്ടിയെന്നും മാധ്യമ വ്യഭിചാരിയെന്നും കൊട്ടത്തേങ്ങയെന്നൊക്കെ വിളിച്ച് മുന്നേറുകയാണ് സത്യസന്ധനായ സുനി. ആ വീഡിയോയിലേക്ക് പോകാം. പോലീസിനെ അസഭ്യം പറയുന്ന മൊണ്ണ സുനി.
പോലീസുകാരോട് നാളെ നിന്റെയൊക്കെ മക്കൾ മുഖത്ത് നോക്കി ചോദിക്കും, ഡാ അപ്പാ, നീയൊക്കെ ഈ പണിക്ക് പോകുന്നതിനേക്കാൾ നല്ലത് വല്ല തോട്ടുപണിക്കും പോയി കുടുംബം പുലർത്തുന്നതല്ലായിരുന്നോ എന്ന്. ഞാൻ വീണ്ടും പറയുകയാണ് മ്യൂസിയം പോലീസുകാരോട്, നിങ്ങൾ എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്കെതിരെ FIR ഇട്ടിരിക്കുന്നത്? ബിഷപ്പിനെ കൊന്നുകളഞ്ഞു എന്ന എൻ്റെ പരാതിയിൽ കേസെടുക്കുവാൻ നിനക്കൊക്കെ നട്ടല്ലുണ്ടോ? അതുപോലെ ഇന്നെ 3-4 വണ്ടി പോലീസ് ഞങ്ങളുടെ ഓഫീസിൽ കഴിഞ്ഞ ദിവസം എത്തി. എന്നെ അറസ്റ്റ് ചെയ്യുന്നത് ഷൂട്ട് ചെയ്യുവാൻ വലിയ ക്യാമറയും സംവിധാനങ്ങളും ഒക്കെ ആയിട്ടാണ് അവർ എത്തിയത്. അവർ അവിടെ എത്തി ഏതോ ഒരു കൊടുംക്രിമിനലിനെ തിരയുന്നത് പോലെ അവിടെ മുഴുവൻ തപ്പി നടന്നു. വലിയ പട്ടിഷോകൾ കാണിച്ചു. അടുത്ത വീടുകളിലൊക്കെ കയറി എന്നെക്കുറിച്ച് വളരെ മോശമായി സംസാരിച്ചു. അങ്ങനെ പറഞ്ഞു വിട്ടവനോടുള്ള കൂറ് അവർ കാട്ടി. ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത് പണ്ട് കൊട്ടേഷൻകാരെ ഉപയോഗിച്ച് ചെയ്തിരുന്ന പണിയല്ല ഇന്ന് കേരള പോലീസിനെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ വീട്ടിൽ നിന്നും ഓഫീസിൽ നിന്നും റെഡിൽ പിടിച്ചെടുത്തു എന്ന് പറയുന്ന ആ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ജോജുവിൻ്റെ കുഞ്ഞമ്മയുടെ ക്ലാവ് പിടിച്ച കിണ്ടിയും അവൻ്റെ മുത്തപ്പൻ്റെ കൊട്ടത്തേങ്ങയും നീ ദുഷ്കർമ്മ ചാനലിലൂടെ പ്രദർശിപ്പിച്ച് നാട്ടുകാരെ മുഴുവൻ കാണിക്കണം. യോഹന്നാൻ്റെ മേടിച്ച് ബേഷായി തിന്ന രാഷ്ട്രീയക്കാരന്മാർ, മാധ്യമ വ്യഭിചാരികൾ, പോലീസുകാർ എല്ലാം തന്നെ ഇപ്പോൾ എന്നെ തീർക്കുവാൻ ഇറങ്ങിയിരിക്കുകയാണ്. സത്യത്തെ മൂടിവെച്ച് അധർമ്മികളുടെ അമേദ്യം വാരി തിന്ന് നടക്കുന്ന പോലീസുകാരോട് നാളെ നിന്റെയൊക്കെ മക്കൾ മുഖത്ത് നോക്കി ചോദിക്കും, ഡാ അപ്പാ, നീയൊക്കെ ഈ പണിക്ക് പോകുന്നതിനേക്കാൾ നല്ലത് വല്ല തോട്ടുപണിക്കും പോയി കുടുംബം പുലർത്തുന്നതല്ലായിരുന്നോ എന്ന്. അയാൾ ആരോപിക്കുന്ന കുറ്റങ്ങൾക്ക് ഞങ്ങൾ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ പണം ചോദിച്ചു, അല്ലെങ്കിൽ പരസ്യം ചോദിച്ചു എന്ന കാര്യത്തിന് തെളിവുണ്ടെങ്കിൽ അത് ധൈര്യമുണ്ടെങ്കിൽ പുറത്തുവിടണം, പോലീസിന് കൈമാറണം. പോലീസ് ആദ്യം അത് പരിശോധിക്കണം. എന്നിട്ട് വേണ്ടിയിരുന്നു ഈ FIR ഇടേണ്ടിയിരുന്നത്. ഞങ്ങൾ വിവരങ്ങൾ അറിയുവാൻ ഇദ്ദേഹത്തെ വിളിച്ചതിൻ്റെ എല്ലാം വോയിസ് റെക്കോർഡ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതോടെ ഇയാളുടെ വ്യാജപരാതി 8 നിലയിൽ പൊളിയും. ഞാൻ ഈ ബിഷപ്പ് നാമധാരിയെ വെല്ലുവിളിക്കുകയാണ്. ഇയാൾക്ക് ഞങ്ങൾ ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ പണം ചോദിക്കുന്ന അല്ലെങ്കിൽ പരസ്യം ചോദിക്കുന്ന ഒരു തെളിവ് പുറത്തുവിടുകയാണെങ്കിൽ പരസ്യമായി ഞാൻ ഇയാളുടെ കാല് പിടിച്ച് ക്ഷമ പറയാം, പറയുന്ന നഷ്ടപരിഹാരം നൽകാം, നിയമം അനുശാസിക്കുന്ന എന്ത് ശിക്ഷയും ഞാൻ സ്വീകരിക്കാം. ഈ വെല്ലുവിളി സ്വീകരിക്കുവാൻ നിനക്കുറപ്പുണ്ടോടാ ജോജോ മാത്യു? അല്ലെങ്കിൽ നീ ബിഷപ്പെന്നും പറഞ്ഞുകൊണ്ട് ഇട്ടുകൊണ്ട് നടക്കുന്ന അളിഞ്ഞ നൈറ്റി മൂരിക്കളഞ്ഞ് നിന്റെ പഴയ പണിക്ക് പോകുക. നിനക്ക് പറ്റുമോടാ ബിഷപ്പേ? അതുപോലെ